Hello, good morning. ഇന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. ഇത് ആദ്യമായിട്ട് ഡി നയൻ്റെ ഒരു ഹാർഡ് റണ്ണറാണ്. മൂന്ന് നാല് ഗ്രോ ടിപ്പുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് നൂറ് രൂപയാണ്. ആകെ ഒരെണ്ണേ ഉള്ളൂ. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇനി അടുത്തതായിട്ട് റെഡ് ഫിലിപ്പാണ്. റെഡ് ഫിലിപ്പിൻ്റെ ഒരു രണ്ട് മൂന്ന് ചെറിയ ട്യൂബേഴ്സേ ഉള്ളൂ. ഇത് റെഡ് ഫിലിപ്പാണ്. ഇത് നൂറ് രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. റെഡ് ഫിലിപ്പ്. ഇതും റെഡ് ഫിലിപ്പിൻ്റെ ഒരു ചെറുതാണെങ്കിലും രണ്ട് ഗ്രോ ടിപ്പുണ്ട്. ഇത് മുപ്പത് രൂപയ്ക്ക് തരുന്നതായിരിക്കും. പിന്നെ ഇതും ഒരു ചെറുതാണ്, ഗ്രോ ടിപ്പുണ്ട്. പക്ഷേ അവരവരുടെ റിസ്കിൽ വാങ്ങിക്കണ ഇരുപത്തഞ്ച് രൂപയാണ്. റെഡ് ഫിലിപ്പാണ്. ഇതും ഇതാരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ ഇതും കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. പിന്നെ അടുത്തതായിട്ട് ഇത് റാണി റെഡിൻ്റെ ഒരു ട്യൂബറാണ്. ഇതാണ് സൈസ്. ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. റാണി റെഡാണ്. നല്ല റെഡ് കളറാണ് ഫ്ലവർ. പക്കാ ട്രോപ്പിക്കലാണ്. ഇത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇനി അടുത്തതായിട്ട് ഇത് തമോയാണ്. തമോയുടെ ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിന് നൂറ് രൂപയാണ് തമോ. എല്ലാ റേറ്റ് കുറച്ചാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഇത് ലക്ഷ്മിയുടെ ഒരു ചെറിയ ട്യൂബറാണ്. റണ്ണർ ഓടി തുടങ്ങി, പക്ഷേ ഏറ്റവും ചെറുതാണ്. ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇരുപത്തഞ്ച് രൂപയ്ക്ക് തരാം. പിന്നെ അടുത്തതായിട്ട് ന്യൂ വെറൈറ്റിയായ എ ഡബ്ല്യു സെവൻ റെഡിൻ്റെ ഒരു ട്യൂബറുണ്ട്. ഇതിന് മുന്നൂറ് രൂപയാണ്. എ ഡബ്ല്യു സെവൻ റെഡാണ്, മുന്നൂറ് രൂപയ്ക്ക് തരാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇനി അടുത്തതായിട്ട് പീക്ക് ഓഫ് പിങ്കിൻ്റെ ഒരു ട്യൂബറുണ്ട്. ഇരുന്നൂറ് രൂപയാണ്. പീക്ക് ഓഫ് പിങ്കിൻ്റെ ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് ലക്ഷ്മിയുടെ ഒരു വലിയ ട്യൂബറുണ്ട്. ലക്ഷ്മിയുടേത് ഇരുന്നൂറ്റൻപത് രൂപയാണ്. ലക്ഷ്മി ഹെൽത്തിയായിട്ട് റണ്ണറൊക്കെ ഓടി തുടങ്ങിയ ട്യൂബറാണ്. ഇരുന്നൂറ്റൻപത് രൂപയാണ്. ഇനി അടുത്തതായിട്ട് റെഡ് പാർട്ടീഷൻ്റെ റെഡ് പാർട്ടീഷൻ ഒരു ചെറിയ ട്യൂബറുണ്ട്. അൻപത് രൂപയാണ്. ചെറുതാണെങ്കിലും ഹെൽത്തി ട്യൂബറാണ്, ഫ്രഷ് ട്യൂബറാണ്. അൻപത് രൂപ.
പിന്നെ ഈ ഒരെണ്ണമുണ്ട്, റെഡ് പാർട്ടീഷനാണ്, ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്. അതിന് നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ അടുത്തതായിട്ടും ഒരു ചെറുതുണ്ട്, ഈ ഒരു ചെറുതുണ്ട്, എഴുപത്തഞ്ച് രൂപയാണ്, റെഡ് പാർട്ടീഷനാണ്. പിന്നെ അടുത്തതായിട്ട് ഒരു വലിയ ഹെൽത്തി ട്യൂബറുണ്ട്, ഇത് ഇരുന്നൂറ് രൂപയാണ്. ഹെൽത്തി ട്യൂബറാണ്, ഇരുന്നൂറ് രൂപ. പിന്നെ അടുത്തതായിട്ട് കാമിലയുടെ കുറച്ച് ട്യൂബറുണ്ട്. എല്ലാം നല്ല വലിയ ഹെൽത്തി ട്യൂബറാണ്. ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. കാമിലയാണ്, പുതിയ അല്പം പുതിയ വെറൈറ്റി തന്നെയാണ്, ട്രോപ്പിക്കലാണ്, നിറയെ ഫ്ലവർ തരുന്ന ട്യൂബറാണിത്, ലോട്ടസാണിത്. ഈ ഒരെണ്ണമുണ്ട്. അടുത്തതും അതുപോലെ തന്നെ വലിയ ഒരു ട്യൂബറാണ്, ഇതാ വലുതാണ്, താഴ്ന്നേ ഉണ്ട് ഗ്രോട്ടിപ്പ്, എന്താ വലുതാണ്. അതിനും ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഇനി അടുത്തതായിട്ട് ഈ ഒരെണ്ണമുണ്ട്, ഇതും ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്, കാമിലയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഈ ഒരു ട്യൂബറുണ്ട്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്, കാമിലയാണ്. പിന്നെ അടുത്തതായിട്ട് ഈ ഒരു ട്യൂബറുണ്ട്, നൂറ്റി അൻപത് രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ ഈ ഒരു ചെറുതുണ്ട്, അത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും തന്നെയാണ് എൻ്റെ ഇന്നത്തെ സെയിൽ വീഡിയോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യമായിട്ട് തന്നെ കിട്ടത്തുള്ളൂ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.